Hi all, welcome to C C English Hub. മുപ്പത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ വളരെ ഈസിയായി. ഈ ഒരു സീരീസിന്റെ നാലാമത്തെ പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സിമ്പിൾ പാസ്റ്റ് ടെൻസ് എങ്ങനെ പഠിക്കാമെന്ന് നോക്കാം. എന്താണ് സിമ്പിൾ പാസ്റ്റ് ടെൻസ്? അതായത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ, ഓൾറെഡി കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നതാണ് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ. എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. Okay, what is simple past tense? എന്താണ് സിമ്പിൾ പാസ്റ്റ് ടെൻസ്? അതായത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ. ഇന്നലെ ഞാൻ അവിടെ പോയി, അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് അവളെ ഞാൻ കണ്ടു. ഓക്കെ, ഇതൊക്കെ എന്താണ്? ജസ്റ്റ് കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് നമുക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസ് പറയാം. അതിൻ്റെ സ്ട്രക്ചർ നമുക്കൊന്ന് നോക്കാം. പോസിറ്റീവ് സെന്റൻസ് എങ്ങനെ പറയാൻ നോക്കാം. സബ്ജക്റ്റിന്റെ കൂടെ വേർബിന്റെ സെക്കൻഡ് ഫോം ആണ് ഉപയോഗിക്കുക. വേർബിന്റെ സെക്കൻഡ് ഫോം. ഒരു വേർബ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന ആക്ഷൻ ആണല്ലേ, പ്രവൃത്തി. അതിന് മൂന്ന് ഫോംസ് ഉണ്ട്, V one, V two, V three എന്ന് പറഞ്ഞിട്ട്. അതിലെ വി ടു ആണ് നമ്മളിവിടെ ഉപയോഗിക്കുക. Subject plus V two plus object. Okay, V two എന്ന് പറഞ്ഞാൽ വേർബിന്റെ പാസ്റ്റ് ഫോം ആണ്. Okay, for example, I watched T V. I watched T V. ഞാൻ ടി വി കണ്ടു. ഓക്കെ, അപ്പോൾ വാച്ച് ആണ് വി വൺ വരാ. വാച്ചിന്റെ പാസ്റ്റ് ടെൻസ് ആണ് എന്താണ്? Watched. I watched T V. ഞാൻ ടി വി കണ്ടു. He finished work. He finished work. അവൻ വർക്ക് ഫിനിഷ് ചെയ്തു, വർക്ക് തീർത്തു. ഓക്കെ, പാസ്റ്റ് ടെൻസ് ആണ്. They visited us. They visited us. Okay, അവർ ഞങ്ങളെ സന്ദർശിച്ചു, ഞങ്ങളെ കണ്ടു, മീറ്റ് ചെയ്തു. ഓക്കെ, സോ സബ്ജക്റ്റിന്റെ കൂടെ ആ ഒരു ക്രിയയുടെ, അതായത് വേർബിന്റെ പാസ്റ്റ് ഫോം ആണ് ഉപയോഗിക്കുക. നമ്മുടെ ഡെയിലി ലൈഫ് എക്സാമ്പിൾസ് ഒന്ന് നോക്കാം. I woke up early. ഞാൻ നേരത്തെ എഴുന്നേറ്റു. നേരത്തെ എഴുന്നേൽക്കാറുണ്ട് എന്നെങ്ങനെ പറയാ? I wake up ആണ്. ഓക്കെ, അവിടെ ഫസ്റ്റ് ഫോം ആണ് വരിക, I wake up. ഇതെന്താണ്? വി വൺ ആണ്. ഇവിടെ എന്ത് വരും? പാസ്റ്റിൽ വരുമ്പോൾ വി ടു വരും. വേക്കപ്പ് എന്തായി? വോക്കപ്പ് ആയി. I woke up early. ഞാൻ നേരത്തെ എഴുന്നേറ്റു. ഇനി we ate breakfast. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിന്റെ ഫസ്റ്റ് ഫോം എന്തായിരുന്നു? ഈറ്റ് ആയിരുന്നു. നമ്മളിവിടെ പാസ്റ്റ് ആയപ്പോൾ സെക്കൻഡ് ഫോം ആയി. അതെന്താണ്? We ate. We ate breakfast. Breakfast കഴിച്ചു. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കിയേ. They played cricket. They played cricket. Our cricket കളിച്ചു. കളിക്കാറുണ്ട് എന്ന് നമ്മളെങ്ങനെ പറഞ്ഞേ? They play. He she it ആണെങ്കിൽ പ്ലേസ് വന്നു. മുൻപത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അത് കണ്ടു പഠിച്ചതിന് ശേഷം ഈ വീഡിയോ കാണാം. Okay, so they played cricket. എന്താണ്? അവർ ക്രിക്കറ്റ് കളിച്ചു. ഓക്കെ, വേർബിന് മൂന്ന് ഫോംസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിൽ വി ടു പാസ്റ്റ് ടെൻസ് തന്നെ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. Regular verbs and irregular verbs എന്ന് പറയും. റെഗുലർ വേർബ്സ് എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് വരുമ്പോൾ അവിടെ ഇ ഡി ചേർക്കുന്നത്, അതായത് ഇ ഡി ആയിട്ട് വരിക. വേർബിന്റെ സെക്കൻഡ് ഫോം, അതായത് പാസ്റ്റ് ടെൻസ് നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, ഇ ഡി ചെയ് ഇ ഡി ചേർത്ത് വരുന്ന ഫോമാണ്. Walk, walked, watch, watched, visit, visited എന്ന് പറഞ്ഞിട്ട് അവിടെ ഇ ഡി ആണ് ആ ഒരു വ്യത്യാസം വരുന്നത്. നോക്കിക്കേ, പ്രസന്റ് എന്താണ്? വോക്ക് ആണ്. പാസ്റ്റ് വരുമ്പോൾ വോക്ക്ഡ്, ഒരു ഇ ഡി ആഡ് ചെയ്തു അല്ലെ extra. Play, played, clean, cleaned, watch, watched. അവിടെ എന്താണ് പ്രത്യേകത? Just we added an E D. Okay, ഒരു ഇ ഡി എന്ത് ചെയ്തു? ആ ഒരു പ്രസന്റ് ടെൻസിനോട് ആഡ് ചെയ്തപ്പോൾ പാസ്റ്റ് ടെൻസ് ആയി. ഇതിനെ നമുക്ക് റെഗുലർ വെർബ്സ് എന്ന് പറയാം. സോ വേർബ് നമുക്ക് രണ്ട് രീതിയിൽ ഡിവൈഡ് ചെയ്യാം, റെഗുലർ ആൻഡ് ഇറഗുലർ. എങ്ങനെയാണ്? പാസ്റ്റ് ടെൻസ് വരുമ്പോൾ ഇ ഡി ആഡ് ചെയ്യുന്നതാണെങ്കിൽ അവിടെ റെഗുലർ വേർബ്സ് എന്ന് വിളിക്കാം. അതല്ലാതെ വേറെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള നമുക്ക് പറയാൻ പറ്റാത്ത മാറ്റങ്ങളുണ്ടല്ലോ, വേറെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്ന് നമുക്ക് നോക്കാം. Okay, so add E D to the verb, അതാണ് റെഗുലർ വേർബ്സ് എന്ന് വരിക. Walk, walked, play, played, watch, watched, clean, cleaned. Okay, clear ആണോ? ഇനി ഇറഗുലർ വേർബ്സ് എന്താണ്? ഇറഗുലർ വേർബ്സ് എന്ന് പറഞ്ഞാൽ some verbs do not add E D. E D E D add ചെയ്യാത്ത ആഡ് ചെയ്യാത്ത വേർബിനെ നമുക്ക് എന്ത് വിളിക്കാം? ഇറഗുലർ വേർബ്സ് എന്ന് വിളിക്കാം. ഫോർ എക്സാമ്പിൾ, പ്രസന്റ് വരുമ്പോൾ ഗോ ആണെങ്കിൽ പാസ്റ്റ് എന്താണ്? വെന്റ് ആണ്. Eat, ate, see, saw, come, came. Okay, do, did. Clear? Cut, cut, put, put. ഇതൊക്കെ വളരെ എന്താണ് വ്യത്യസ്തമായ മാറ്റങ്ങളാണല്ലേ. സോ അതെന്താണ്? ജസ്റ്റ് ഇ ഡി ആഡ് ചെയ്യലല്ല, അതിനെ നമുക്ക് ഇറഗുലർ വേർബ്സ് എന്ന് പറയാം. സോ വേർബ് രണ്ട് രീതിയിലുണ്ട്, regular and irregular. Past tense വരുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിവിഷൻ നടത്തിയിരിക്കുന്നത്. ഇതിൽ ഇറഗുലർ എന്താണ്? ജസ്റ്റ് എന്താണ് ഇ ഡി ആഡ് ചെയ്യലല്ല, വേറെ മാറ്റങ്ങളാണ്. സോ ഇത് നമ്മൾ പഠിക്കുക തന്നെ വേണം. നോ ടിപ്സ് ആൻഡ് ട്രിക്സ്. ഈ ഒരു പാസ്റ്റ് പാസ്റ്റ് ടെൻസ് എന്താണ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക തന്നെ വേണം. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ന്യൂ വേർഡ്സ് പഠിക്കുമ്പോഴും അതിൻ്റെ പാസ്റ്റ് ടെൻസ് എഴുതി വെച്ച് V one V two V three എഴുതി വെച്ച് തന്നെ പഠിക്കുക. ഓക്കെ, ഇനി നെഗറ്റീവ് സെന്റൻസ്. നമ്മളൊരു പോസിറ്റീവ് സെന്റൻസ് നമ്മൾ കണ്ടു അല്ലേ? I go, I went ആയി, she come, she came ആയി. ഓക്കെ, ഇനി നെഗറ്റീവ് സെന്റൻസ് എങ്ങനെയാ പറയാ? ഇപ്പോൾ ഞാൻ പോയി എന്ന് പറയുമ്പോഴാണ് I went ആയത്. ഞാൻ പോയില്ല എന്നെങ്ങനെ പറയാ? നമുക്ക് നോക്കാം. Okay, subject plus did not plus base form of the verb. Base form of the verb എന്ന് പറഞ്ഞാൽ വി വൺ. ഗോ ആണെങ്കിൽ ഗോ തന്നെയാണ്. അപ്പോൾ ഡിഡിൻറ്റ്, did not എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോർട്ടായിട്ട് ഡിഡിൻറ്റ് എന്ന് പറയാം. Okay, for example I didn't go outside. Went അല്ല വന്നേ. ഡിഡ് ഒരു സെന്റൻസിൽ വന്നാൽ അവിടെ വീണ്ടും ഒരു പാസ്റ്റ് ടെൻസ് വരണ്ട, ഒരു സെന്റൻസിൽ ഒരു പാസ്റ്റ് ടെൻസ് മതി. So I didn't go outside. I didn't go, ഞാൻ പോയില്ല, ഞാൻ പുറത്ത് പോയില്ല. She didn't eat rice. ഈ did not നമുക്ക് എങ്ങനെ എഴുതാം? ഡിഡിൻറ്റ്.
Didn't. Okay, so she didn't eat rice. She did not eat rice. അവള് ചോറ് കഴിച്ചില്ല. She didn't watch T V. അവൾ ടി വി കണ്ടില്ല. ഓക്കെ, സോ നെഗറ്റീവ് സെൻറ്റൻസിൽ വേർബിന്റെ ബേസ് ഫോം ഉപയോഗിക്കുക. ഡിഡ് ഉണ്ടാവും അവിടെ. അങ്ങനെ ഒരു ആ ഒരു ടിപ്പാണ് നമുക്ക് തരാനുള്ളത്. കാരണം ഒരു സെൻറ്റൻസിൽ ഒരു പാസ്റ്റ് ഫോം ആണ് ഉപയോഗിക്കുക. ഇവിടെ ഡിഡ് വന്നു, സോ അവിടെ base form of the verb ഉപയോഗിക്കുക. ക്ലിയർ ആണോ? ഇനി ടൈം വേർഡ്സ് യൂസ്ഡ്, അതായത് ഒരു പാസ്റ്റ് ടെൻസിൽ വരുമ്പോൾ നമ്മൾ ഏതൊക്കെ വേർഡ്സ് ആണ് യൂസ് ചെയ്യാറെന്ന് നമുക്ക് നോക്കാം. Common words with simple past. Yesterday, ഇന്നലെ. ഞാൻ ഇന്നലെ അവളെ കണ്ടു, ഇന്നലെ നേരത്തെ എഴുന്നേറ്റു, ഇന്നലെ ഞങ്ങൾ സംസാരിച്ചു. We spoke yesterday. Okay, ഇനി അതല്ലാതെ നമുക്ക് ലാസ്റ്റ് ഡേ പറയാം. കഴിഞ്ഞ ദിവസം. യെസ്റ്റർഡേനേക്കാൾ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുക ലാസ്റ്റ് ഡേ ആണ്. കഴിഞ്ഞ ദിവസം അവൾ എന്നെ വിളിച്ചു. She called me last day. Okay, ഇനി ലാസ്റ്റ് നൈറ്റ് ഉപയോഗിക്കാം. ലാസ്റ്റ് നൈറ്റ്, കഴിഞ്ഞ രാത്രി ഞങ്ങൾ കണ്ടു. We met last night. Okay, so yesterday, last day, last night, last week. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഞാൻ വീട്ടിൽ പോയി. I went home last week. Last year, I passed out last year. കഴിഞ്ഞ വർഷം ഞാൻ പാസ് ഔട്ടായി. Ago, one year ago. Okay, അതായത് ഒരു വർഷം മുമ്പ്. വൺ ഡേ എഗോ, ഒരു ഒരു ദിവസം മുൻപ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് എഗോ ഉപയോഗിക്കാം. And example, I called him yesterday or I called him last day. She left two hours ago. രണ്ട് മണിക്കൂർ മുമ്പ് അവൾ പോയി. She left two hours ago. So clear ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി കോമൺ മിസ്റ്റേക്സ് നമുക്ക് നോക്കാം. I did went to school. Past അല്ലേ, ഞാൻ സ്കൂളിൽ പോയില്ല എന്ന് പറയാൻ വേണ്ടി ഒരുപാട് പേര് പറയാറുണ്ട് I did went to school. അല്ല, ഡിഡ് വന്നാൽ അവിടെ base form of the verb ഉപയോഗിക്കുക. I did go to school. Clear? She did ate food. അങ്ങനെയാണ് വരിക? അല്ല, she did. Did വന്നാൽ ഇവിടെ എന്ത് ഉപയോഗിക്കുക? Eat food. She did eat food. കുറച്ച് എന്താണ് സ്ട്രെസ് ചെയ്യാണ്, അവൾ കഴിച്ചു. So she did eat. Okay, then or instead you can use she ate. She ate, അവൾ കഴിച്ചു. ക്ലിയർ? ഓ she went, അവൾ പോയി. Then ഇവിടുത്തെ റൂൾ എന്താണ്? After did always use base form. Did ഉപയോഗിച്ചാൽ നമ്മൾ എന്ത് ഉപയോഗിക്കുക? ബേസ് ഫോം ഉപയോഗിക്കുക ഒരു സെൻറ്റൻസിൽ. ഓക്കെ, ഇനി പ്രാക്ടീസ് ചെയ്യുമ്പോൾ you have to practice. What did you do yesterday? നിങ്ങൾ ഇന്നലെ എന്ത് ചെയ്തു? What did you do yesterday? ഇന്നലെ എന്താ ചെയ്തേ? ആൻസർ ഒന്ന് പറഞ്ഞേ. What did you do yesterday? Comment ബോക്സിൽ പറയാം. What did you do yesterday? ഇപ്പോൾ if you ask this question to me, I ask I answer yeah, I took a I Went to a government school and met some friends. I went. Okay, I went to a school. I went to a school. Next question, did you watch T V last night? കഴിഞ്ഞ ദിവസം രാത്രി നീ ടി വി കണ്ടോ? Did you watch T V last night? Did you watch? നീ കണ്ടോ? യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. So I answer no I didn't. No I didn't. ഇല്ല, ഞാൻ കണ്ടില്ല. So you can ask answer yeah yes I did or no I didn't here. Okay, did you eat breakfast? Did you eat breakfast? So uh, either you can answer I yes yes I did or no I didn't. Clear ആണോ? ഇനി speak three sentences about yesterday. ഇന്നലെ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, മൂന്ന് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്തേ. ഇന്നലെ നിങ്ങൾ ചെയ്ത മൂന്ന് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. And not only that, practice is important അല്ലേ? വെറുതെ ഇങ്ങനെ ക്ലാസ് കേട്ട് പോയി മനസ്സിലാക്കി വെച്ചിട്ട് കാര്യമില്ല. ഞാനൊരു കുറച്ച് ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു ഗൂഗിൾ ഫോം താഴെ പിൻ ചെയ്യാം കമൻറ്റ് ബോക്സിൽ. So you have to practice it. Okay, നിങ്ങളതൊന്ന് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക, എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട് കറക്റ്റായിട്ട് എന്നുള്ളത് നമ്മളെ അറിയിക്കുക. Okay, thank you for watching. And if you want to practice more, if you want to learn or improve your language, join our course. മുപ്പത് ദിവസം കൊണ്ട്, മുപ്പത് മണിക്കൂർ കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാം വളരെ ഈസിയായി. യൂട്യൂബിലോ അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും വീഡിയോസോ കണ്ട് റെക്കോർഡ് സെഷൻസോ ഒക്കെ കണ്ട് പഠിക്കുന്നത് പോലെയല്ല, ഒരു ട്രെയിനറുടെ കൂടെ ഇൻട്രാക്റ്റീവായി, ലൈവ് ഇൻട്രാക്റ്റീവായി വെറും മുപ്പത് മണിക്കൂർ കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാം. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.